ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പപ്പയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒന്ന് ബീച്ച് വരെയും പോകാമെന്ന് കരുതി. കുറേ നാളായി, കുറേ നാളെന്നല്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടോ കസിൻസ് എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകുന്നത്. ജോസിയാച്ചനും റീനാൻ്റെയും റിജോയും കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ ബീച്ചിലൊക്കെ പോകാൻ. അവർക്ക് അവിടെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. സോ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ സീമാൻ്റെ ഉണ്ട്, ജോസിയാച്ചനും ഫാമിലി ഉണ്ട്, പിന്നെ അബിൻ, ആഞ്ചമ്മ, ആഞ്ചമ്മ എന്നവളുടെ പേര് ആൻജി എന്നാട്ടോ. പിന്നെ റോസിമോള്, ഞാൻ, അമ്മു, മാളു, അന്നാറോസ്, ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നു. അപ്പോൾ റോസിമോൾ എന്തോ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവൾ എൻ്റെ കുറ്റമാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ അബിയോട് ഞാനിങ്ങനെ വീഡിയോയിൽ നോക്കുന്നൊക്കെ പറഞ്ഞാൽ അവന് ഭയങ്കര ചമ്മലാട്ടോ. അവനെങ്ങാനും ഫേമസ് ആയി പോയാലോ എന്നൊരു ചെറിയ പേടി അവനുണ്ട്. വൈക്കം ബീച്ചിൽ പോയി അവിടുത്തെ ശില്പങ്ങളൊക്കെ കണ്ടു. നമ്മൾ പിന്നെ ഇത് കണ്ട് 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 തഴമ്പിച്ചിരിക്കുകയാണല്ലോ. അവർക്കിതൊരു പുതിയൊരു ഇതാണ്. അതുകൊണ്ട് അവർ കണ്ടു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ബീച്ചിൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ രസമാട്ടോ. എല്ലാവരും ബീച്ചെന്ന് പറയുമ്പോൾ വിചാരിക്കും കടലില്ലല്ലോ എന്ന്. വൈക്കംകാർക്കറിയാം അത് കായലോര ബീച്ചാണ്. അപ്പോൾ റോസിമോൾ ഒരു പട്ടി അവിടെ കിടക്കുന്നുണ്ട്, ആ പട്ടീനെ പറ്റി വർണ്ണിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വീഡിയോയിൽ വന്ന് അതിനെപ്പറ്റി കാര്യമായിട്ട് എന്തോ ഒക്കെ പറയുന്നുണ്ട് ഗോയ്സ്.
എടി പറ, എന്നാ പറയാനുള്ള പട്ടീനെ പറ്റി?
ഒരു നല്ല പട്ടിക്കുട്ടിയാണ്.
ആ
കേരളത്തിൽ നിരവധി പട്ടികളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്.
ആ
തെരുവ് നായ്ക്കളെന്ന് പറയുന്ന സമൂഹത്തിൽ ഒരിക്കലും തെരുവായി നടക്കുന്നവരല്ല, ആ സമൂഹത്തിന്റെ വരദാനമാണ്.
അല്ല, തെരുവാക്കപ്പെടുന്നവരാണ്.
ഒഴിവാക്കപ്പെടുന്നതിന് വേദന എനിക്ക് അന്നും ഇന്നും അറിയാം.
ആ
അതുകൊണ്ട് തന്നെ തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ ഞാൻ അങ്ങേയറ്റം പോകുന്നതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.
ഓക്കെ. വീട്ടിൽ എത്ര തെരുവ് പട്ടികളുണ്ട്?
വീട്ടിൽ ഞാൻ വാ വാ.
അവൾ വാ നിറയെ എന്തോ ഒക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. സൂര്യൻ അസ്തമിക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ആ സൂര്യരശ്മികളും അങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ അൽ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട റോസ്മോൾ ആള് ചില്ലറക്കാരിയൊന്നും അല്ല കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ പന്ത്രണ്ട് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു എഡിറ്ററാണ് ഗോയിസ്. അടിപൊളിയാട്ടോ. അവളുടെ പേര് ഗേൾ who edit എന്നാണ്. അടിപൊളി വീഡിയോസ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ ഈ ആഞ്ചമ്മ അവൾ നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കും. അബി അതുപോലെ പാട്ട് പാടും, അതുപോലെ എഡിറ്റ് ചെയ്യും, അവനും എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്ത് ചെയ്യാനാ, ഫാമിലി ഫുൾ സകലകലാ വല്ലഭരായി പോയി. പിന്നെ ഈ കാണുന്നതാണ് K S R T C bus കൊണ്ടുണ്ടാക്കിയേക്കുന്ന കേട്ടോ. ഫുഡ് വീൽസ് എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നല്ല രസമാണെങ്കിലും ഞാൻ ഇതുവരെ അതിൽ കയറിയിട്ടില്ല കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുവാണ്. ബീച്ചിലേക്ക് പോ ബീച്ച് കഴിഞ്ഞ് പാർക്കിലേക്ക് പോകാന്ന് കരുതി. പോണ വഴിക്ക് നമ്മുടെ ബോട്ട് ജെട്ടിയാണിത്. വൈക്കം ബോട്ട് ജെട്ടിയൊക്കെ അത്യാവശ്യം ഫേമസ് ആണ്. ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു ഏറ്റവും നീളം കൂടിയ ബോട്ടിൻ്റെ റൂട്ട് ആണെന്ന് തോന്നുന്നു വൈക്കം തവണക്കടവ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പാർക്കിലേക്ക് പോയി. കുട്ടികളുടെ പാർക്കാണ്. അവിടെ പോയി ചുമ്മാ വായി നോക്കി ഇരിക്കാമല്ലോ. മെയിനായിട്ടും ഈ ബീച്ചിലും പാർക്കിലൊക്കെ വന്നിങ്ങനെ വായി നോക്കി ഇരിക്കാം. പിന്നെ കുറേ പേരെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് ഫാമിലീസായിട്ടൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഞാൻ പറയാൻ മറന്നു കേട്ടോ, എൻ്റെ എബൂട്ടനും ഉണ്ട് കൂടെ. ഈശ്വര, അവനിത് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം ഞാൻ ചെല്ലുമ്പോൾ ചോദിക്കും, മേമ എൻ്റെ പേര് മാത്രം പറഞ്ഞില്ലല്ലോ എന്ന് ഉറപ്പായിട്ട് ചോദിക്കും കേട്ടോ. എൻ്റെ കുഞ്ഞിനെ ഞാൻ മറന്നതല്ല എന്ന് പറയാൻ കിട്ടിയില്ല. എബൂട്ടനും ഉണ്ട്. അപ്പോൾ എബൂട്ടനാണ് ഏറ്റവും അർമാദിച്ചത്. ഇവിടെ വന്നിട്ട് ബീച്ചിൽ വന്നിട്ട് ബീച്ചിൽ വന്നിട്ട് അവനൊരു സുഖമില്ലായിരുന്നു. പാർക്കിലേക്ക് അങ്ങ് കയറിയപ്പോഴും എബൂനെ കാണാനില്ല. ഞങ്ങളങ്ങ് കയറി വന്നപ്പോഴേ ഏബറേന്നൊരു വിളി കേട്ടു. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ വർക്കിച്ചനും അവൻ്റെ ചേട്ടൻ ജെഫിനും പിന്നെ അനഘയും അതുപോലെ തന്നെ എത്തൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ പോയി ആൾ പിന്നെ അവരുടെ വൈബായിട്ട് നിന്നു കേട്ടോ. അവന് നമ്മളെ കണ്ട ഭാവം നടിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. ഈ ഇറങ്ങുന്നത് ജെഫിനാട്ടോ, വർക്കിച്ചൻ്റെ ചേട്ടൻ.
ഏബറാണ് അവിടെ നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഇരിക്കുന്നതാണ് വർക്കിച്ചൻ. വർക്കിച്ചനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വർഗം കണ്ട സന്തോഷമാട്ടോ ഏബറിന്. അപ്പോൾ എത്തൂസ് ഓടിയപ്പോഴേക്കും ജെഫിൻ അതിൻ്റെ പുറകെ പോയി. ഇപ്പം പോകുന്നതാണ് അഞ്ജു ജോബി. ഓൾറെഡി അവൾ മൂന്ന് പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എടി ഏബറിനെ കൂടി ഒന്ന് നോക്കിയേക്കണേന്ന് പറഞ്ഞു. കാരണം ഇവരെവിടാണെന്ന് നമുക്ക് കണ്ടു കിട്ടുന്നില്ല. ഞാൻ അവൻ്റെ ചെരുപ്പ് വെച്ചാണ് അവനെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കൊച്ചിനെ വിളിച്ചപ്പോൾ അവൻ വന്നു കേട്ടോ. പാവം അവനും ഇതുപോലെയൊക്കെ സന്തോഷം. അവരുടെ സന്തോഷം തന്നെ ഈ പാർക്കിലൊക്കെ പോവാണല്ലോ. പാവം സന്തോഷിച്ചേട്ടെ എന്ന് കരുതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ചു. എബൂട്ടൻ ഭയങ്കരമായിട്ട് അങ്ങ് അർമാദിക്കുക കേട്ടോ. അവിടെ നിന്ന് എന്തൊക്കെയാ കാണിക്കേണ്ടതെന്ന് അവൻ അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ആഴ്ച ബീച്ചിൽ വന്നതാണെങ്കിലും, സോറി പാർക്കിൽ വന്നതാണെങ്കിലും അവൻ അതിൻ്റേതായ ഇതൊന്നുമില്ല. എന്തോ ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് ഇങ്ങനെ ഓടിച്ചാടി നടക്കുക. അവനിങ്ങനെ ഓടി നടക്കുമ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, ശരി ആ വീഡിയോ എല്ലാം ചെയ്താലോ അങ്ങനൊരു പേടിയായിരുന്നു. ആളെന്നിട്ട് അവിടെ എവിടെയൊക്കെ നിന്ന് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അവൻ അറിയാം. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്ന ഒരേ ഒരാളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം വേറെ ആരും എന്നോട് ഇത്രയും ഇതായിട്ട് പറയുന്നില്ല. ഏബറാണ് ഇത്രയും ഇതായിട്ട്. മേമ അന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നു, ഒരു വർഷത്തിന് മുമ്പിട്ട വീഡിയോ ആണെന്ന് പറയും. മേമ അത് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോട് എ ടി എം കാർഡ് എങ്ങനെ ഇടണ്ടേന്ന് അവൻ എന്നെ കാണിച്ചു തന്നു. ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, നിനക്ക് എങ്ങനെ അറിയാം? അപ്പം മേമ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലായിരുന്നു, അത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ശരിക്കും എല്ലാ കാര്യങ്ങളും അത് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾ. അതെനിക്ക് ഇപ്പോഴാണ് പിന്നെ മനസ്സിലായത്. പിന്നെ ഇതാണ് ആഞ്ചമ്മ. അവളുടെ പേര് ആൻസി എന്നാട്ടോ. അവളെന്നെ ശരിയാക്കും മിക്കവാറും. ഇത് നമ്മുടെ സ്വന്തം റോസിമോൾ. അബിൻ്റെ അനിയത്തിയാണ് ആഞ്ചമ്മ. അവൻ്റെ പേര് അബിൻ തന്നെയാണ്, അവളുടെ പേര് ആൻസി എന്നാണ്. റോസിമോൾ പിന്നെ ഒറ്റ മുതലാട്ടോ, അതൊരെണ്ണം മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഉമാമിയിൽ പോയിട്ട്, വൈക്കംകാർക്ക് അറിയാൻ പറ്റും അവിടുത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്. ഉമാമിയിൽ പോയിട്ട് കുഴിമന്തി കഴിക്കാമെന്ന് കരുതി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വൈക്കത്തെ കുഴിമന്തി ട്രൈ ചെയ്യുന്നത്. ഇത്രയും നാളായിട്ട് അവിടുന്ന് ട്രൈ ചെയ്തിട്ടില്ല. എന്ത് ചെയ്യാനാ, വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ല. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഷോപ്പിൽ നിന്നൊന്നും ഫുഡ്, അങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും ഫുഡ് കഴിക്കുന്ന അമ്മയ്ക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. എത്ര മേലെങ്കിലും കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും അമ്മ ഉണ്ടാക്കും കേട്ടോ. ആ ഒരു കാര്യത്തിൽ അമ്മയ്ക്ക് അങ്ങനെ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നമ്മളോട് കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പോയി കഴിക്കണമെങ്കിൽ അമ്മയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും അമ്മയില്ലാണ്ട് എങ്ങും പോയി കഴിക്കാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം നമ്മൾ കുഴിമന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. പെരി പെരിയാണ് ഓർഡർ ചെയ്തത്. നല്ല എരിവായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. ആൻറ്റിമാരൊക്കെ പറഞ്ഞ് ഭയങ്കര എരിവായിരുന്നു. ഈ അത് വിളമ്പിക്കൊണ്ടിരുന്നാണ് റീനാൻറ്റി, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് സീമാൻറ്റി. പിന്നെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ്. ഫുഡിൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലും അല്ലെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങേ അറ്റത്തിരിക്കുന്നതാണ് ജോസിയാച്ചൻ. ജോസിയാച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയുടെ അനിയനാണ്. രണ്ടാമത്തെ അനിയനാണ് കുഞ്ഞിച്ചാച്ചൻ. കുഞ്ഞിച്ചാച്ചൻ്റെ വൈഫാണ് സീമാൻറ്റി. സീമാൻറ്റിയുടെ മക്കളാണ്, അല്ല അവരുടെ മക്കളാണ് അമ്മു, മാളു, അന്നാറോസൊക്കെ. അവരുടെ ആയിരുന്നു ആദ്യ കുർബാന. അപ്പോൾ ആദ്യ കുർബാനയ്ക്ക് വേണ്ടിയാട്ടോ ജോസിയാച്ചൻ റീനാൻറ്റിയൊക്കെ വന്നത്. അപ്പോൾ റീനാൻറ്റിയോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ആൻറ്റി എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ. അവരുടെ രണ്ടാമത്തെ മകനാണ് റിജോ. മൂത്തവൻ വന്നിട്ടില്ലായിരുന്നു. പിന്നെ അബി ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എന്ത് ചെയ്യാൻ, അവന് ഫേമസ് ആയാലോ എന്നൊരു പേടി നന്നായിട്ട് അവനുണ്ട്. ഞാനിതൊക്കെ തമാശയ്ക്ക് പറഞ്ഞാട്ടെ, ഇതൊന്നും കേട്ട് ആരും എന്നെ ട്രോളാൻ വരരുത്. ഞാൻ എന്നെ തന്നെ ഞാനൊരു ഫേമസ് യൂട്യൂബറാന്ന് ഞാൻ തന്നെ സങ്കല്പിച്ചേക്കുവാ. എന്തെങ്കിലുമൊക്കെ ആകുമായിരിക്കുമല്ലോ, ആവണമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് എബു കുറേ ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഫുഡ് കഴിക്കുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ ഒരു മലബാർ ഏരിയാസ് അങ്ങനെയൊന്നും അല്ലാത്തത് കൊണ്ട് മന്തി അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞുള്ള പാത്രമാണ് ഗുയിസ് ഇത്. എല്ലാം ഞങ്ങൾ വടിച്ച് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ തീരംകാർ അനുഭവിക്കുന്ന ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ബസ്സില്ല എന്നുള്ളത്. നമ്മുടെ റൂട്ടിൽ ബസ്സില്ല കേട്ടോ. ഓൾറെഡി ബസ്സില്ലായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ബസ് വന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പണിയൊക്കെ ആയി ഇപ്പോൾ അവിടുത്തെ ബസ് റൂട്ടൊക്കെ നിർത്തി വെച്ചേക്കുവാണ്. സോ ഞങ്ങൾ വന്നത് മൂന്ന് സ്കൂട്ടറിലും അതുപോലെ തന്നെ ഒരു ഓട്ടോ ഓട്ടോയിലുമായിട്ടാണ്. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാട്ടോ, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ്. ഇനി പോയി നേരെ പോയി കിടന്നുറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. അന്നായിരുന്നു മദേഴ്സ് ഡേ. പിറ്റേ ദിവസം ഞാൻ അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തായിരുന്നു. ആ വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ, കാരണം അത് വേറെ സെപ്പറേറ്റ് വീഡിയോ ഇടേണ്ട ആവശ്യമില്ലല്ലോ. സോ ഞാൻ ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പിറ്റേ ദിവസമായി രണ്ടാഴ്ചയായിട്ട് അമ്മ വെള്ളമൊക്കെ കോരിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വെള്ളമില്ല കേട്ടോ. അപ്പോൾ വെള്ളം കോരി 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 അമ്മയ്ക്ക് ഒട്ടും മേലായിരുന്നു. ഞങ്ങളാരും ഇല്ലല്ലോ വീട്ടിൽ. സോ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ അമ്മ ഒന്ന് കിടക്കുമായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ഉള്ള കേട്ടോ ഇത്. അമ്മ കിടക്കുമായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അമ്മ എഴുന്നേറ്റു. അമ്മ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തതും അമ്മയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനമാട്ടോ ഞാൻ വാങ്ങിക്കൊടുത്തത്. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര അത്യാവശ്യമാണോ എന്ന്, പക്ഷേ ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു ഷൂ എന്ന് പറയുന്നത്. അമ്മ ഇതൊന്നും ഇടില്ല എന്നാണ് അമ്മ പറഞ്ഞേക്കുന്നത്. അമ്മയ്ക്ക് ആൾക്കാരെന്ത് വിചാരിക്കും, ആ ഒരു ഞാൻ പറഞ്ഞില്ല, ആൾക്കാരെ പേടിച്ച് ജീവിക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അപ്പോൾ അമ്മയുടെ ഡോക്ടർ പറഞ്ഞേക്കുന്നത് നടക്കാനും പറഞ്ഞിട്ടുണ്ട്, എക്സസൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മേനോട് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂ ഇട്ട് മാത്രമേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ അത് നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ പക്ഷേ ഷൂ ഇടത്തില്ല കേട്ടോ. അമ്മയ്ക്ക് ഇത് ഞാൻ പറഞ്ഞില്ല, നാട്ടുകാരെന്ത് പറയും എന്നൊരു ചിന്തയാണ്. അപ്പോൾ ഇതിട്ട് ഇനി ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നെക്കാളും സൈസ് കറക്റ്റായിട്ട് അറിയാഞ്ഞുകൊണ്ട് എന്നെക്കാളും കുറച്ചുകൂടി വലിയ രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അമ്മയ്ക്കൊട്ടും അറിയാത്തൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ ഇത്. അമ്മ സത്യം പറഞ്ഞാൽ അമ്മ ഒന്ന് ഞെട്ടിയായിരുന്നു. അത് ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അമ്മ അത് ഇട്ട് നോക്കാൻ പോവാണ്. അമ്മയുടെ ഫേസ് കണ്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്, അമ്മയ്ക്ക് മേലാണ്ട് അമ്മ കിടക്കുമായിരുന്നു. പിന്നെ വീടിൻ്റെ ചുറ്റും നോക്കരുത് കേട്ടോ, എബൂട്ടൻ ഒന്ന് പെരുമാറിയിട്ട് പോയേക്കുവാണ്. അപ്പം പിന്നെ അത് ക്ലീൻ ചെയ്തൊക്കെ ഇടാനുണ്ട്. അവിടെ ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ആ ചെക്കൻ പോയേക്കണത്. അവൻ അപ്പുറത്ത് കളിക്കാൻ പോയേക്കോട്ടോ, അവൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ പിന്നെ എനിക്ക് മാത്രം മേമ വാങ്ങി തന്നില്ലല്ലോ എന്നൊക്കെ ചുമ്മാ സങ്കടം പറയും. അപ്പം അമ്മ ഇട്ട് നോക്കുവാണ്. അമ്മയ്ക്ക് ഇടാനൊരു അറിയാൻ മേലാഞ്ഞുകൊണ്ട് അമ്മ ഫസ്റ്റ് ടൈം ആട്ടോ. സോ ഞാനത് ഇട്ട് കൊടുക്കുവാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തെങ്കിലും ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ നമ്മുടെ അമ്മമാർക്ക് എന്തെങ്കിലും വാങ്ങിയൊക്കെ കൊടുക്കുമ്പോഴേക്കും അവരത് ഇട്ട് കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേക സന്തോഷം. അങ്ങനെ വാങ്ങി കൊടുക്കുന്നവർക്കത് ഫീലാകും. എനിക്കിപ്പോൾ ഒരു ചുരിദാർ മെറ്റീരിയൽ ആണെങ്കിലും എന്താണേലും നമ്മൾ അധ്വാനിച്ചിട്ട് വാങ്ങിക്കൊടുക്കുമ്പം അമ്മയുടെ മുഖത്തൊരു സന്തോഷം കാണുമ്പം എന്തോ ഭയങ്കര ഇതാണ്. എനിക്ക് നല്ല വലിയ കാര്യമായിട്ടൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. എന്താണേലും പയ്യെ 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 നമ്മളൊന്ന് മെച്ചപ്പെട്ട് വരുമ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ അമ്മയ്ക്ക് ഞാൻ വാങ്ങിക്കൊടുക്കും. കാരണം ഇത്ര നാൾ അമ്മ നമുക്കല്ലേ വാങ്ങി തന്നുകൊണ്ടിരുന്നത്, ഇനി അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണമല്ലോ. അമ്മ അതിൻ്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അമ്മയ്ക്ക് ആദ്യത്തെ ഒരു ഞെട്ടലുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് അമ്മയുടെ മുഖത്ത് ചിരിയൊക്കെ വരുന്നത്. അമ്മ സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കല്ലേ. നമ്മൾ കാരണം മറ്റുള്ളവർ സന്തോഷിക്കുന്ന കാണുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഹാപ്പി ആയിട്ടുള്ള സന്ദർഭങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടിയാകുമല്ലോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.